എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
All Kerala Tailors Association Thonnurkara unit convention നടന്നു.
chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടത്തിയ കൺവെൻഷന്റെ ഉദ്ഘാടനം ജില്ലാ കമ്മിറ്റി അംഗം രമ്യ നിർവഹിച്ചു.
ത്തിലേക്ക് വരുന്ന അന്ന് ജാമ്യക്കാരനെയും കൂടെ കൊണ്ടുവന്ന് സംഘത്തിൽ വെച്ച് ചെയ്യുന്ന കാര്യങ്ങള് സംഘത്തിലല്ല നടക്കുന്നതെന്ന് എനിക്ക് അധ്യക്ഷ പ്രസംഗത്തിലൂടെ മനസ്സിലായി. അത് തന്നെ ആദ്യം നമ്മൾ മാറ്റിയെടുക്കേണ്ട ഒരു പ്രവൃത്തിയല്ലേ? ഒരിക്കലും നമ്മൾ നമ്മുടെ ഒരു സംഘം നല്ല രീതിക്ക് പോവ പോവണമെങ്കിൽ ആ ഒരു രീതി ആദ്യം തന്നെ മാറ്റിയെടുക്കണം. സംഘത്തിലേക്ക് വായ്പ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വായ്പാപേക്ഷ കളക്ട് ചെയ്ത് അതിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഉൾക്കൊള്ളിച്ച്, ഇപ്പം നമുക്ക് നികുതി പേപ്പറും കൂടെ വെക്കണം. അപ്പോൾ അതിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി പൂരിപ്പിച്ച് ഒപ്പുകളെല്ലാം കൃത്യമായിട്ട്, പഴയ വ്യക്തികളാകുമ്പോൾ കുറേ ഒപ്പുകൾ ഇടുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ തെറ്റ് സംഭവിക്കാതെ നമ്മുടെ അച്ഛനമ്മമാരാണെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മുടെ സ്ഥലം, നമ്മുടെ പേരിൽ സ്ഥലം ഇല്ലെങ്കിൽ വീട്ടുകാരായിരിക്കും. അപ്പം അവർക്ക് ഒപ്പിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ തമ്പെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി അതെല്ലാം കൃത്യമായി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വായ്പാപേക്ഷകൾ മടങ്ങേണ്ട ആവശ്യമില്ല. അത് സംഘത്തിൽ വന്ന് സംഘത്തിൽ തന്നെ സംഘം കൂടുന്ന അന്ന് തന്നെ ചെയ്ത് അവിടെ ഇരുന്ന് തന്നെ. ഇവിടെ ഇരിക്കുന്ന എത്ര അംഗങ്ങൾക്ക് മിനിറ്റ്സ് എഴുതാൻ അറിയാം? മിനിറ്റ്സ് കണ്ടിട്ടുണ്ട് എല്ലാവരും? കണ്ടിട്ടുണ്ട്. എത്ര ആൾക്കാർക്ക് മിനിറ്റ്സ് എഴുതാൻ അറിയും? നിങ്ങളുടെ സംഘത്തിന്റെ മിനിറ്റ്സ് ആരാണ് എഴുതുന്നത്?
യൂണിറ്റ് പ്രസിഡന്റ് കലാ സതീഷ് അധ്യക്ഷയായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി രതി രവീന്ദ്രൻ റിപ്പോർട്ടും കവിത വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Area secretary Thara R Nair, area president Chandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.